Governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ നഗരത്തിലേക്ക് എത്തുകയാണ്. ഒരുപക്ഷെ മിഠായി തെരുവ് ലക്ഷ്യം വെച്ചിട്ടായിരിക്കാം നീങ്ങുന്നത്. അവിടെ SFI പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഗവർണറെ കലാലയങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിൽ കാലുകുത്തിക്കില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് മിഠായി തെരുവിന് ബാധകമാണോ?
അല്ല, ഞങ്ങൾക്ക് നിലവിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരാശങ്കയുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ BJP president K Surendran ഉൾപ്പെടെയുള്ള ആളുകളുമായി നടത്തിയ ചർച്ചയുടെ തുടർച്ചയിലാണോ ഈ സന്ദർശനം എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. കാരണം മിഠായി തെരുവ് പോലെ ജനനിബിഡമായിട്ടുള്ള പ്രദേശങ്ങളിൽ RSSന്റെ പ്രവർത്തകരടക്കം കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയും ഇദ്ദേഹത്തിന് നേരെ അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടിയുമുള്ള സാധ്യത ഞങ്ങൾ ഈ ഘട്ടത്തിൽ കണ്ടുപോവുകയാണ്. കാരണം ഈ 2-3 ദിവസമായി ഇദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയും അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടിയും ഏത് നിലയ്ക്കും അക്രമത്തിന് വിധേയമാകുന്നതിന് വേണ്ടിയുമുള്ള പ്രകോപനങ്ങളാണ് അദ്ദേഹം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ കണ്ട് മാധ്യമങ്ങളിലൂടെ എന്നെ അറ്റാക്ക്, എന്നെ അടിക്കുക എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ എനിക്ക് പോലീസിന്റെ സംരക്ഷണം വേണ്ട, പോലീസ് മാറിക്കൊള്ളണം എന്നടക്കം അദ്ദേഹം പറയുന്നത് നമ്മൾ കണ്ടു മാധ്യമങ്ങളിലൂടെ. സ്വാഭാവികമായും പോലീസിനടക്കം ഒഴിവാക്കിക്കൊണ്ട് ഇപ്പൊ സർവകലാശാലയിൽ 2 ദിവസം പ്രകോപനം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് നേരെ ഒരു അക്രമപ്രവർത്തനം ഉണ്ടായിട്ടില്ല.
അല്ല, അപ്പോ PM Arsho, താങ്കൾ പറഞ്ഞു വരുന്നത് അദ്ദേഹം നഗരത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ, മാർക്കറ്റിൽ ഇറങ്ങുകയാണെങ്കിൽ SFI പ്രതിഷേധം പോലും സംഘടിപ്പിക്കില്ല അവിടെ.
ഞങ്ങളത് ഉദ്ദേശിച്ചിട്ടില്ല. അല്ലല്ല, ഞങ്ങൾ അദ്ദേഹത്തിനെതിരായി ഞങ്ങൾ നിശ്ചയിച്ച നിലയിലുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകും. അത് ശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. എന്നാൽ ഈ ഘട്ടത്തിൽ ഈ നിലയിൽ ക്യാമ്പസിനകത്തു നിന്നോ SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ ഒരു അക്രമവും അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകാത്ത നിലയിൽ എങ്ങനെയെങ്കിലും ഏതെങ്കിലും കോണിൽ നിന്നും അക്രമം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ നേരെ മുൻകൂട്ടി BJP നേതാക്കളുമായി നടത്തിയ ചർച്ചയുടെ തുടർച്ചയിലുണ്ടാക്കിയിട്ടുള്ള ധാരണയുടെ പുറത്താണോ ഈ നിലയിൽ സുരക്ഷയൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം തെരുവിലേക്ക് ഇറങ്ങാൻ വേണ്ടി തയ്യാറാകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കുള്ള ആശങ്ക ഈ ഘട്ടത്തിൽ സൂചിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ തുടരും.
അല്ല ആർഷോ, അക്കാര്യത്തിലൊരു നേരിട്ടുള്ള മറുപടി, അതായത് Governor ആരിഫ് മുഹമ്മദ് ഖാൻ മിഠായി തെരുവിലേക്കോ അല്ലെങ്കിൽ മാർക്കറ്റ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്, അത് എവിടെയാണ് എന്നുള്ളത് സംബന്ധിച്ച് നമുക്കൊരു പൂർണ്ണ വ്യക്തതയില്ല. അപ്പോൾ മാർക്കറ്റിലെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ, അതായത് കരിങ്കൊടി കാണിക്കാൻ ഒന്നും SFI തുനിയില്ല.
അല്ല, ഇപ്പോ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നമുക്കും വ്യക്തതയില്ല അദ്ദേഹം എങ്ങിട്ടാണ് പോയിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച്. നിലവിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ക്യാമ്പസ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രതിഷേധവുമായി ബന്ധപ്പെട്ടാണ്. അത് ക്യാമ്പസിനകത്ത് ഞങ്ങൾ തുടരും.
റൈറ്റ്, ക്യാമ്പസിൽ മാത്രമുള്ള പ്രതിഷേധം തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നേരത്തെ